ഈ ഇരിക്കുന്ന ഒരു വൈറൽ വാളാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇതെടുത്ത് പെരുമാറിയ ആള് നമ്മുടെ സ്വന്തം ഡി ക്യു ആണ്. ദുൽഖർ ഉപയോഗിച്ചൊരു വാള് എനിക്കൊന്ന് പിടിക്കാൻ പറ്റി ഗൈസ്. എന്റെ ദൈവമേ, ഗോൾഡ് സിനിമയിൽ ഗോൾഡായിട്ട് വന്ന സ്പീക്കറാണ് ഇരിക്കുന്നത്.
യെസ്,
പിന്നെ ചേട്ടാ, ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെയുള്ള പിക്ചേഴ്സിൽ ഒരു അഞ്ച് മുദ്ര നമുക്ക് കാണാം.
ഇത് അരവിന്ദിന്റെ അതിഥികളിൽ വിമല, അവളെ നായികയല്ലേ നമ്മളെ, അവളെ റൂമിൽ വെച്ചതാണ്.
ആ
ഇത് നിമേഷ് ചേട്ടൻ എനിക്ക് തന്നതാണ്. ഇത് ഈ റൂമിൽ ഫസ്റ്റ് വയ്ക്കുന്ന ഫോട്ടോസാണ്.
ഫ്രണ്ടിൽ തന്നെ രണ്ട് പിക്ചേഴ്സ് ചേട്ടൻ കൊടുത്തിട്ടുണ്ട്.
യാ, നമ്മൾ മറക്കാൻ പറ്റാത്ത സിനിമ അത്.
ഏറ്റവും പ്രിയപ്പെട്ട പല സിനിമകളിൽ നമ്മൾ കണ്ട സ്ക്രീനിൽ കണ്ട പ്രോപ്പർട്ടി നമുക്ക് കൈ കൊണ്ട് കിട്ടും.
പിന്നെ
എന്നിട്ട് ഡെയിലി ആർക്കും വരാൻ നിൽക്കണ്ട. നമ്മൾ സിനിമയിൽ കാണുന്ന എല്ലാ മനോഹരമായ ഫ്രെയിമിലും ഒരു ആർട്ട് ഡയറക്ടറുടെ കൈ ഉണ്ടാവും. ഒരു ആർട്ട് ഡയറക്ടർ തന്റെ വീട് ഒരു സ്വപ്നം പോലെ പണിഞ്ഞെടുത്താൽ എങ്ങനെ ഉണ്ടാവും? പ്രശാന്ത് അമരവിള വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീടിനകത്ത് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയ ഫ്രെയിംസുകളും വീടും നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ബാ. അല്ല ചേട്ടാ,
ഹലോ, യെസ് മച്ചാ,
സിനിമയിൽ നമ്മൾ കണ്ട ഒരുപാട് ആർട്ട് പ്രോപ്പർട്ടി, ദുൽഖറും പല ആർട്ടിസ്റ്റും കൈവച്ച് പെരുമാറിയ പല വാളുകളും ആ റൂമിലെ ചേട്ടൻ ഒളിപ്പിച്ചിട്ടുണ്ട്.
യെസ്. ആ, അങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ട്.
ഉണ്ട്, നമുക്ക് അപ്പൊ ആ റൂം കണ്ടേക്കാം. ബാ. ഈ പോകുന്ന വഴി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കെ,
നിങ്ങളൊന്ന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കാടും പടർപ്പും കുറെ ചട്ടിയുണ്ട്. മൊത്തം കാടും പടർപ്പുമാണല്ലോ.
യെസ്, ഇത് പ്ലാസ്റ്റിക്കാണ്, പേടിക്കണ്ട. ഇത്
എത്ര നാളെടുത്തു ഇത് ഇതുപോലെ സെറ്റ് ചെയ്യാൻ? ഈ ഈ ഇത് സെറ്റ് ചെയ്യാൻ
ഇത് ശരിക്കും ഇതിൻ്റെ ക്രെഡിറ്റ് അച്ഛനും അമ്മയ്ക്കാണ്. ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടും അവരാണ് ശരിക്കും വെള്ളം ഒഴിച്ചൊക്കെ ആക്കുന്നത്.
ഉണ്ടാക്കുന്നതല്ല, അത് കറക്റ്റാ മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നുള്ളതാണ്.
മെയിൻ്റനൻസ് ഭയങ്കര പോലെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ സമയത്ത് വെള്ളം കൊടുക്കണം, അതിന് എല്ലാം. നിറയെ ചെടികളില്ല, സാധാ നാടൻ ചെടികളല്ല, മണി പ്ലാന്റും അങ്ങനത്തെ പരിപാടിയാണ്.
ഇവിടെ ഒരു ചെടി പോലും ഒരു ചെടി പോലും വാടി കണ്ടില്ല. എല്ലാത്തിലും ഇഷ്ടംപോലെ പൂക്കളുണ്ട്.
ആ, എല്ലാം പൂക്കളുണ്ട്. പൂക്കൾ ഒറ്റ കണ്ടത് ഒരു പൂക്കളുള്ളൂ, വൈറ്റ് മാത്രം, വേറെ ഒന്നിനും പൂവില്ല ഇവിടെ.
അപ്പൊ എന്തായാലും നമുക്ക് പോയാ.
പോ
സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണെന്നാണ് ചേട്ടാ പറയാറ്.
ഏ, നമ്മളുള്ള സ്ഥലം നമ്മൾ വൈബായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ചേട്ടാ ഇതെന്തുവാ ഈ കാണുന്നത്? മൊത്തം കാടും പടലും പൂക്കളുമാണല്ലോ.
കാടുമ്പോൾ
ഈ റൂമിലോട്ട് പോയി നമ്മൾ കുനിഞ്ഞു കയറല്ലോ, പഴയ കോവിലകത്ത് കയറും പോലെ
യെസ്, എപ്പോഴും നമ്മൾ എപ്പോഴും ഒരു വീട്ടിൽ നിന്ന് നിവർന്ന് കയറാൻ പാടില്ല, ഇച്ചിരി ഇച്ചിരി പുരിച തന്നെ കയറണം
കുനിഞ്ഞു തന്നെ കയറുന്നതാണോ? സിനിമ റിലേറ്റഡ് ആയിരുന്നു ആദ്യം പൂമുഖത്ത് തന്നെ ഒരു ക്ലാപ്പ് ബോർഡ്.
തീർച്ചയായിട്ടും. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ക്ലബ് ബോർഡൊക്കെ നമ്മൾ എടുക്കണം അങ്ങനെയൊക്കെ. അപ്പം ആ ഒരു ഓർമ്മയ്ക്ക് അങ്ങനെ ചെയ്ത ക്ലബ് ബോർഡ്
ക്ലാപ്പ് ബോർഡ് സി സിനിമയുടെ പേരാണോ പ്രശാന്ത് അമരവിള?
അല്ല, ഇത് എൻ്റെ പേര് ഉണ്ട്. പിന്നെ വെറുതെ സീൻ പതിനെട്ട് വെറുതെ കൊടുത്തന്നേ ഉള്ളൂ.
ഇതെന്താ ഈ കൊടുത്തതേ ഉള്ളൂ. ഈ ഡേറ്റ് രണ്ടായിരത്തി പതിനേഴ് എന്ന്
ഡേറ്റ് രണ്ടായിരത്തി പതിനേഴിലാണ് സിനിമയിൽ വന്ന ആ ഒരു സംഭവം.
ആ അതിന്റെ ഓർമ്മയ്ക്കാണ് രണ്ടായിരത്തി പതിനേഴ് കൊടുത്തേക്കുന്നത്.
അതെ അതെ, പതിനേഴ്.
ഫ്രണ്ടിൽ തന്നെ രണ്ട് പിക്ചേഴ്സ് ചേട്ടൻ കൊടുത്തിട്ടുണ്ട്.
യാ, നമ്മൾ മറക്കാൻ പറ്റാത്ത സിനിമ അത്.
ഏറ്റവും പ്രിയപ്പെട്ട
ഇനി ആശാൻ, പിന്നെ പ്രണവ്, എല്ലാവരും പ്രിയപ്പെട്ടതാണ്. എങ്കിലും നമുക്ക് ചെറിയൊരു ഉണ്ടാവുമല്ലോ
അവരെ ഓർമ്മയ്ക്ക് സ്നേഹത്തിനാണോ ഈ ഫോട്ടോ?
ഒരു ഓർമ്മ, അവർ ജീവനോടുണ്ടതാ.
അങ്ങനെയല്ല, അവർ കണ്ടു കണ്ടു നോക്ക.
ആ ഒരു മെമ്മറി മെമ്മറി.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോയി വിശേഷങ്ങൾ കാണാം.
ഓക്കെ,
എന്റെ ദൈവമേ ചേട്ടാ, എന്തുവാ ഇത്?
ഏയ്
ഇതിൽ ഞാൻ ഏത് എങ്ങോട്ട് നോക്കണം ആദ്യം അത് പറ. ഞാൻ ഈ റൂമിന്റെ ഏത് ഭാഗത്തോട്ട് നോക്കണം? ഇങ്ങനൊരു മുറി അത്ഭുതമാ ചേട്ടാ. ഒരു ആർട്ട് ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിന്റെ മുറി എന്ന് പറയുമ്പോഴത്തേക്കും പൊളിച്ചേട്ടാ, പൊളിച്ചു.
Thank you.
അടിപൊളി റൂം. ഇവിടെ കിടന്നുറങ്ങിയ സ്വർഗം കാണോ?
ഏ യെസ്,
ഇവിടെ ഇരിക്കുന്നത് ഒരു വൈറൽ വാളാണ്.
തീർച്ചയായിട്ടും.
നമ്മളുടെ ദുൽഖർ സൽമാൻ എടുത്തു പെരുമാറിയ കൊത്തയിൽ യൂസ് ചെയ്തൊരു വാളാണ് ഇരിക്കുന്നത്. ഇതെങ്ങനെ ഈ വീട്ടിലെത്തി ഞങ്ങൾക്കറിയണം.
അതെ അതെ. ഇത് കിങ് ഓഫ് കൊത്ത പടം വർക്ക് ചെയ്തപ്പം ഇക്കെ പരിചയപ്പെട്ട ആ ഒരു ഇതില്ല. അപ്പം ആ ഒരു ഓർമ്മയ്ക്ക് ശരിക്കും എടുത്തു. കലാപക്കാരി ആ സോങ്ങിലൊക്കെ വാളൊക്കെ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു സാധനം.
അങ്ങനെ ദുൽഖർ ഉപയോഗിച്ചൊരു വാള് എനിക്കൊന്ന് പിടിക്കാൻ പറ്റി ഗൈസ്. ഇതൊന്നും തന്നുവിടാൻ പറ്റി ചോദിക്കുന്നില്ല, തരത്തില്ല, അത് പുള്ളി കൊണ്ടുപോകാറില്ല.
ഇല്ല ഇല്ല, തരത്തില്ല. ഇവിടെ എല്ലാരും കൊണ്ട് വയ്ക്കാറേ ഉള്ളൂ, തിരിച്ചു കൊടുക്കാറില്ല. ഒന്ന്
ചേട്ടാ, ഇവിടെ വേറെയും ഒരുപാട് ആയുധങ്ങൾ ഇരിപ്പുണ്ട്.
അങ്ങനത്തെ ഒരു
ഇതിനെന്തെങ്കിലും ഫ്ലാഷ് ബാക്ക് ഉണ്ട് ഈ ഇരിക്കുന്നതിന്?
ഇതെല്ലാം എല്ലാം കിങ് ഓഫ് കൊത്തയിലെ യൂസ് ചെയ്ത വാളുകളാണ് എല്ലാം. പിന്നെ എനിക്ക് ഇതാ ഇത് ഗോൾഡ് സിനിമയിൽ പൃഥ്വിരാജ് ആ സ്പീക്കർ.
ഓക്കെ, അതായത് ഗോൾഡ് സിനിമയിൽ ഗോൾഡായിട്ട് വന്ന സ്പീക്കറാണ് ഇരിക്കുന്നത്.
യെസ്, അത്. പിന്നെ ഇത് ഉല്ലാസം പടത്തിലെ ഷൈനികം എപ്പോഴും മറ്റേ
ആ ഉല്ലാസത്തിൽ ഉപയോഗിച്ച, അതായത് ഈ ഈ റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് പല സിനിമകളായി കണ്ട നമ്മുടെ ഏറ്റവും ഇബിലീസിലെ പാവ, അങ്ങനെ പല സിനിമകളിൽ നമ്മൾ കണ്ട സ്ക്രീനിൽ കണ്ട പ്രോപ്പർട്ടി നമുക്ക് കൈ കൊണ്ട് കിട്ടും.
ഇതാണ് ഇബ്ലീസിലെ പാവ. പിന്നെ
എന്നേരം ഡെയിലി ആർക്കും വരാൻ നിൽക്കണ്ട.
പവി കേട്ടല്ലോ മറ്റേ ദിലീപേട്ട ഇങ്ങനെ ഒരു ഫിസിൽ പോകുന്ന പരിപാടിയുണ്ട് ആ ഓണ സോങ്ങിലൊക്കെ.
അല്ല ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ ഈ കൊടുക്കുന്ന പ്രോപ്പർട്ടി ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോ എന്തെങ്കിലും പ്രശ്നമോ?
ഇല്ല, ആണ്ടാന്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ അവസാന പടം ഫുൾ കഴിഞ്ഞിട്ട് ഉള്ള ചെറിയ ഐറ്റങ്ങൾ എല്ലാം അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല.
ഓക്കെ. പിന്നെ ചേട്ടാ, ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെയുള്ള പിക്ചേഴ്സിൽ ഒരു അഞ്ച് മുദ്ര നമുക്ക് കാണാം.
ഇത് അരവിന്ദിന്റെ അതിഥികളിൽ വിമല അവളെ നായികയല്ലേ നമ്മളെ, അവളെ റൂമിൽ വെച്ചതാ.
ആ
ഇത് നിമേഷ് ചേട്ടൻ എനിക്ക് തന്നതാ. ഇത് ഈ റൂമിൽ ഫസ്റ്റ് വയ്ക്കുന്ന ഫോട്ടോസാണ് നിമേഷ്.
അതായത് ഈ റൂം സെറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും വെച്ച ആദ്യ,
ആ യെസ്, ഇതാണ് എൻ്റെ തുടക്കം. വെറുതെ വെച്ച് കൊള്ളാലോ എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയത്
അപ്പൊ ഇതിന്റെ ഇൻസ്പിറേഷൻ ആണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.
എല്ലാം. തീർച്ചയായിട്ടും
ഓക്കെ, നമ്മൾ ആരും റൂമിൽ ഇത്രയും ടേപ്പുകൾ വെക്കാറില്ല, ടേപ്പുകൾ വെക്കാറില്ല. അതിന്റെ അതിന്റെ ഒരു പരിപാടി എന്തുവാ?
ഇത് ഞാൻ ലൊക്കേഷനിൽ നിന്ന് കൊണ്ടുവരണ തന്നെ ഈ സ്പാൻഡറും അതെല്ലാം.
അപ്പൊ ലൊക്കേഷനിൽ തുമ്പും ചുണ്ണാമ്പും പൊടിയും വരെ,
പിന്നെ ഇതാ കിടക്കണ എല്ലാം സീക്രട്ട് റാലിക്കകത്തുള്ള ഹൃദയം സിനിമയിലുള്ള എഴുത്തുകളൊക്കെ
അതായത് സീക്രട്ട് റൂമിനകത്ത് ആൾക്കാർ എഴുതി വെച്ചിരുന്ന ആ പോർഷൻ അല്ലേ?
ആ ആ റൂമിനകത്ത്. പിന്നെ ആ പൂട്ടാണ് അതോ കിടക്കുന്നത്, ആ അപ്പു കൊണ്ടുവരണ പൂട്ടും ആ കിളിക്കൂടി കിളിക്കൂടി ഇട്ടിരിക്കുന്നത്.
Okay okay okay. പിന്നെ ചേട്ടാ, ഈ പൈസകൾ ഇങ്ങനെ തൂക്കി വെക്കുന്ന ഒരു കാര്യം എന്താ?
അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങളുണ്ട്. ഇതിലെല്ലാം ഫോർ ഷൂട്ടിങ് അടിച്ചിട്ടുണ്ട്, നീ അടിച്ചോണ്ട് പോകണ്ട. സിനിമയ്ക്കുള്ള നോട്ടുകളാ.
ഈ പൈസകൾ കാണുമ്പോൾ നമ്മൾ കരുതും ഇതെല്ലാം ഒറിജിനലാണ്, കൊടുത്താൽ മാറുമെന്ന്. പക്ഷെ ഇതെല്ലാം പേപ്പറുകളാണ് ഗൈസ്.
ഒരിക്കലില്ല. ഒരു ഗുണമുണ്ട്, ജയിലിൽ കിടക്കാം പോയി കഴിഞ്ഞാൽ.
അത്രേ ഉള്ളൂ.
ചേട്ടാ, അപ്പൊ ഈ ഏരിയയിലോട്ട് വരാം ആദ്യം നമുക്ക്. ഇവിടെ വരുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ പ്രോഡക്റ്റ് ഇരിപ്പുണ്ട്. ചേട്ടൻ വരയ്ക്കുന്നതിന്റെ ആണോ എന്താണത്? അതായത് ഈ പെയിന്റിങ്സ് അതാണല്ലേ?
വരയ്ക്കുന്നല്ലോ ഓരോ കൗതുകങ്ങൾ. എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല.
ആണോ?
ഏയ് നമ്മൾ ചെയ്യിപ്പിക്കാറേ ഉള്ളൂ.
ഇത് പഴയ ടേപ്പാണ് ഗൈസ്.
ഇത് പഴയ കേസ് ടേപ്പ് സിനിമ.
ഇത് നമുക്കിപ്പോ കാണാൻ കിട്ടാറില്ല ഗൈസ്. ഇതിപ്പോ ഈ റൂമിൽ തന്നെ ഞാൻ ഇപ്പൊ കാണുന്നത്. എന്റെ കുട്ടിക്കാലത്ത് എന്തോ ഞാൻ ഒരു കണ്ട സാധനമായിരുന്നു. ഇതെന്താ ചിലപ്പോ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയത്തുണ്ടാവില്ല.
യെസ്, അറിയാം.
അത് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ, എന്താ?
അതെ അതെ, ഇത് വി സി ആർ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
പഴയ വി സി ആറിൽ ഇടുന്ന ടേപ്പാണ് നമ്മള്.
അതും ഇപ്പോഴിതും ഇല്ലല്ലോ, ഇങ്ങനത്തെ കാസറ്റുകൾ നമുക്കില്ലല്ലോ.
അതെ,
സി ഡി സി ഡി ആയി പിന്നെ ഇതൊക്കെ ഓർമ്മകളല്ലേ. യെസ്.
ഇവിടെ ഒരുപാട് ഫോട്ടോകളുണ്ട്. അതൊരു സൂപ്പർ സ്റ്റാറിന്റെ ഫോട്ടോ ഞാൻ കണ്ടു.
ഹേയ് ഇല്ല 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 ഇല്ല, ആ സമയത്തുള്ള ഓരോ കോലം മുടി വളർന്ന ടൈമിൽ.
ഇതെങ്ങനെയാ സെറ്റിലുള്ള ഫോട്ടോകൾ ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ഓർമ്മകൾക്കായിട്ട്?
ആ അതെ, ആ ടൈമിൽ ഇത് ഇതെനിക്ക് ഭയങ്കര മെമ്മറിയുള്ള ഒരിതാണ്. കാരണം എൻ്റെ പെങ്ങളെ കല്യാണത്തിന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ചേച്ചി നല്ലൊരു ഒരു തുക, ഒരു ചെറിയൊരു തുക എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രതീക്ഷിക്കാത്ത ഇതായിരുന്നു. ഇവരാണ് ഇതാ നിൽക്കുന്നതാണ് ഞാൻ ഈ സിനിമയിലോട്ട് വരാനുള്ള അടുത്ത കാരണക്കാർ. സീരിയൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പ്രമോദും സുജയും സിനിമയിലോട്ട് കയറ്റി വിട്ട ടീമാണ്.
ഇതെന്താ ഒരു ചായ അരിപ്പ,
ആ ഇത് വെറുതെ കണ്ടപ്പോൾ മേടിച്ചിട്ട്.
ഒരു കൗതുകം തോന്നി വാങ്ങിച്ചിട്ടാണ്. ചേട്ടൻ ഈ റൂമിൽ ഏറ്റവും ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള, റെഡിയാക്കാൻ ടൈം എടുത്ത ഏരിയ ഏതാ ഈ റൂമിൽ?
ബാത്റൂമാണ് എനിക്ക്.
ബാത്റൂം ആയിരിക്കും അല്ലേ?
ബാത്റൂം ഞാൻ ഇങ്ങനെ ഇരുന്ന് വെറുതെ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടി മറ്റേതൊക്കെ കിട്ടും, അങ്ങനെയുള്ള സ്പേസ് നോക്കിയിട്ട് അങ്ങ് ഒട്ടിച്ച് വയ്ക്കും, അങ്ങനെ ഉള്ളൂ.
ചാർജിങ് പരിപാടി ഈ സെറ്റപ്പ് അല്ല,
ഇതിൽ മിക്കത് എൻ്റെ കംപ്ലൈൻ്റ് ആയ ചാർജറുകളാണ്, കളയത്തില്ല, പിന്നെ അങ്ങനെ ഇട്ടേക്കും.
അങ്ങനെ ഇട്ടതാണ്.
അതെ അതെ,
ഓക്കെ, ഈ ബാഗ്
ഇതൊക്കെ വർഷങ്ങൾക്ക് ശേഷത്തില് ആ പഴയ ചെന്നൈ കാണിച്ചപ്പം പഴയ പ്രോപ്പർട്ടി.
അതെല്ലാം പ്രോപ്പർട്ടിയാണ്. അപ്പൊ ശരിക്കും ഇത് ഒരു സിനിമ പ്രോപ്പർട്ടി റൂമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ റെന്റ് കൊടുക്കും ഇവിടെ വന്ന.
ഇല്ല ഇല്ല ഇല്ല,
ഇങ്ങോട്ട് വരുമെങ്കിൽ ചേട്ടൻ എന്താ വർക്ക് ചെയ്ത സിനിമകളാണ് ഇതെല്ലാം?
ആ വർക്ക് ചെയ്ത സിനിമകളാണ്.
എല്ലാ ചേട്ടൻ വർക്ക് ചെയ്ത എല്ലാ സിനിമകളും ഉണ്ട്.
ഇനി ആ പ്രണവിന്റെ പടം മാത്രമേ വയ്ക്കാനുള്ളൂ. അതിൻ്റെ ഒരു ആ അങ്ങനെയൊക്കെ.
സ്ഥലം ഇനി തികയില്ല ചേട്ടാ, ഒരുപാട് പടം ഇനിയും ചെയ്യണ്ടേ?
അതെ അതെ,
അപ്പൊ എന്തോ ചെയ്യും? ഈ റൂമിൽ ഒറിജിനൽ ആയിട്ടുള്ള കാര്യം കാര്യം കാണിച്ചു തരട്ടെ. അതാണ് പുള്ളി തന്നെ പൈസ കൊടുത്ത് വാങ്ങിയ പുള്ളിയുടെ ഡ്രസ്സ്. ബാക്കിയെല്ലാം സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് പാഞ്ഞെത്തിയ സാധനങ്ങളാണ്. ശരി, നമുക്കപ്പോ അടുത്തിന് വൈറൽ ബാത്റൂമിനെ കയറി കാണാം.
ബാത്റൂം ബാത്റൂം അങ്ങനെ വൈറലല്ല എങ്കിലും
എന്നാൽ നമുക്ക് കണ്ടു കളയാം വൈറലാക്കാം. സ്വന്തം വീട്ടില് ബാത്റൂമിൽ ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ച് ഞാൻ കണ്ടത് വളരെ കുറവാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടോയ്ലറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയാണോ ചേട്ടന് വേണ്ടിയാണോ എഴുതിയേക്കുന്നത്?
അല്ല, വെറുതെ ഒരു നമ്മളെല്ലാവരും ഈ ബസ് സ്റ്റാൻഡിലും ഓരോ ഓഫീസിൽ പോകുമ്പോൾ ടോയ്ലറ്റ് എഴുതി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ എഴുതി വെക്കാറില്ല.
പക്ഷെ ആരും വീട്ടിലിങ്ങനെ എഴുതി വെക്കാറില്ല. അതും മെന്നിനും വുമണിനും ഒന്നേ ഉള്ളൂ കേട്ടോ. ഇത് അനീതിയാണ്.
ലേഡീസിനും ബോയ്സിനും ഒന്നുമില്ല,
ഒന്നായിട്ട് ഒരു ടോയ്ലറ്റ് ഉള്ളത് ഇവിടെ മാത്രമായിരിക്കും ചേട്ടൻ.
ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ, രണ്ടല്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ടോയ്ലറ്റ് കയറുന്നതിന് മുമ്പ് ഇവിടെ അഗർബത്തി വെച്ചിട്ടുണ്ട്. അതെന്റെ കോമ്പിനേഷൻ എന്താ? മണം
അത് ഇവിടെ തന്നെ കത്തിച്ചിട്ട് ആ കവർ കളയാതെ ഒട്ടിച്ച് വെച്ചതാ.
മേടിച്ചതാണ്.
യാ
ഫോഗിന്റെ ഒരു ഒരു ബോട്ടിൽ ഇരിപ്പുണ്ട്, മുകളിൽ സിഗരറ്റ് ഉണ്ട്, സിഗരറ്റ് പാക്കറ്റ്സ് ഉണ്ട്.
അതെ,
ഓക്കെ, നമുക്ക് നോക്കാം ബാത്റൂമിലോട്ട്.
അല്ല, ബാത്റൂമിന് ഇത്ര നമ്പർ എന്തിനാ ചേട്ടാ?
എന്തിനാ അത് വെറുതെ ഒട്ടിച്ച.
എണ്ണിക്കൊണ്ടിരിക്കാനാണോ ബാത്റൂമിൽ ഇരിക്കുമ്പോ? ഇവിടെ നമുക്ക് ബാത്റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റിക്കർ കാണാം. ഇതിൽ എവിടെയാണ് ടെയിൽ എന്ന് കണ്ടറിയത്തില്ല. മുകളിൽ നോക്കി കഴിഞ്ഞാൽ നേരത്തെ ലൈറ്റും പിന്നെ കുറെ ബില്ലുകളാണെന്ന് തോന്നുന്നു. പുള്ളി ഡ്രസ്സ് എടുത്തതിന്റെയൊക്കെ ബില്ലാന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു ഒരു കമന്റ് ഉണ്ട് പുള്ളിയുടെ ബാത്റൂമിൽ, ഈ പ്രണയത്തിന്റെ കാറ്റ് ഇനി ഓർമ്മയാകുന്നു ഈ ക്യാമ്പസും. ചേട്ടാ, ബാത്റൂമിനകത്ത് പ്രണയത്തിന്റെ ഏത് കാറ്റാണ് ചേട്ടാ എഴുതിയേക്കുന്നത്?
അത് നീ വിചാരിക്കുന്ന ഏതെങ്കിലും കാറ്റ് വരും.
സംഭവം ഹൃദയം സിനിമയ്ക്കകത്ത അതാണോ ചേട്ടാ?
യെസ്,
ഇതെന്താ സംഭവം? ഇവിടെ ഒരു വില വിവര പട്ടികയുണ്ടല്ലോ.
ഇത് വില വരി പഠിക്കാം. ഇതിൽ എന്തായിട്ട് നിങ്ങൾക്ക് ചോദിച്ചാലും ഇവിടെ നിന്ന് കിട്ടത്തില്ല, വെറുതെ എഴുതി വെച്ചിരിക്കണമെന്നേ ഉള്ളൂ. അതൊരു ഷോർട്ട് ഫിലിമിൽ എന്തോ വില വരി പറ്റി
ഇവിടെ നോക്കുമ്പോ നല്ല കടലക്കറി, ബീഫ്, മീൻകറി, ചിക്കൻ.
എല്ലാം ഉണ്ട്.
ചേട്ടാ, ഇത് വിശുദ്ധമായ ഒരാൾ ഇരുന്നൊരു സംഭവമാണെന്ന് ഞാൻ അറിഞ്ഞു.
ഇത് അതെ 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 ഹൃദയ ഹൃദയം ഹൃദയം പടത്തിലെ.
ആരാ ഇത്? പ്രണവ് പ്രണവ് ഇരുന്നതാണ്.
അതെ അതെ അവരാ.
ഓക്കെ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ പ്രണവ് ഇരുന്ന ചെയറിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്.
അതെ
അതുപോലെ ഈ മുറിയിൽ ഞാൻ നോക്കുന്ന ഓരോ പ്രോപ്പർട്ടിക്കും ഒരു സിനിമാ കഥ പറയുന്നുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഒരുപാടുണ്ട്.
അപ്പം ഒരു സിനിമാ സ്നേഹി എന്ന രീതിയിൽ ഈ മുറിക്കകത്ത് എത്തിപ്പെട്ടത് എനിക്കൊരു ഓർമ്മ പുതുക്കലും എൻ്റെ ഒരു ലക്കൊക്കെ ആയിട്ട് ഞാൻ കാണുന്നു. ഈ മുറിക്കകത്ത് ചേട്ടന്റെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഫോട്ടോസ് കാണാല്ലേ.
ആ പഴയ കോലം സീരിയൽ ചെയ്യുന്ന സമയത്തുള്ള
അപ്പൊ ചേട്ടാ, ഇങ്ങനെ ഒരു മുറി ഞങ്ങൾക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തു, ചേട്ടന് മാത്രമല്ല ഞങ്ങളെ പ്രേക്ഷകർക്കും.
കാരണം എന്തെന്നറിയോ, നമ്മളൊരു കടലിലോ അല്ലെങ്കിൽ മഞ്ഞുള്ള സ്ഥലത്ത് പോയാലേ വൈബ് കിട്ടുമെന്ന് ഒരിക്കലുമില്ല. എനിക്ക് ഈ റൂമിൽ ഇരുന്ന് ഞാൻ ഹാപ്പിയാണ്. ഞാൻ അതുകൊണ്ടാണ് നമ്മൾ കാണുന്ന വ്യൂ ആണ് നമ്മൾ ഹാപ്പിനെസ്, അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഹാപ്പിയാണ്.
ഹോം ആണല്ലോ, വീടായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ആവേണ്ടത്.
ആ ഏറ്റവും നമ്മൾ പോസിറ്റീവ്. കാരണം വീട്ടിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഓക്കെയാണ് ഈ വീട്, എനിക്ക് ഹാപ്പിയാണ്. കാരണം ഇത്രയും വീടുകളുടെ ഇടയിൽ നിന്ന് വന്ന് ഇതിനകത്തോട്ട് കയറുമ്പോൾ ഒരു വൈബ് കിട്ടുമെന്ന് എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ട്.
ഉറപ്പായിട്ടും നമ്മൾ ഈ പുറത്ത് ഈ മുറിക്കകത്ത് കയറിയാൽ നമ്മൾ വേറൊരു ലോകത്താണ്.
ആ അങ്ങനെ ഒരു സംഭവം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അറിയില്ല.
ഉറപ്പായിട്ടും ചേട്ടാ, ഉറപ്പായിട്ടും. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ടൈം ഈ ലോകത്തേക്ക് ഞങ്ങളെ ക്ഷണിച്ച, ഞങ്ങൾക്ക് ഒരു സ്പേസ് തന്ന ചേട്ടന് thank you, thank you very much.
യെസ്, നീ നീ അടിപൊളിയാ, നീ നല്ല ഇട്ടെടുക്കാൻ പറ്റിയ ഒരാളാ.